Welcome to movie brand. മലയാളികൾക്ക് mg sreekumar എന്ന ഗായകനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മലയാളികൾ മൂളി നടക്കുന്ന നിരവധി ഹിറ്റ് ഗാനങ്ങളുമായി അദ്ദേഹം നീണ്ട നാല് പതിറ്റാണ്ടുകളുമായി നമുക്കൊപ്പമുണ്ട്. അടിച്ചുപൊളി ഗാനങ്ങൾ, മെലഡികൾ, ക്ലാസിക്കൽ ഗാനങ്ങൾ, ഭക്തിഗാനങ്ങൾ തുടങ്ങി ഏത് തരത്തിലുള്ള ഗാനങ്ങളും അനായാസം പാടാനുള്ള അദ്ദേഹത്തിന് നിരവധി ആരാധകരുണ്ട്. കെ ജെ യേശുദാസ് കഴിഞ്ഞാൽ മലയാളികൾ ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ കേട്ടിട്ടുള്ള ശബ്ദം mg sreekumar എന്ന ഗായകന്റേതാണ്. മലയാളത്തിലെ ഒട്ടുമിക്ക എല്ലാ സംഗീത സംവിധായകർക്കൊപ്പവും പ്രവർത്തിക്കാൻ mg sreekumar എന്ന ഗായകന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ആദ്യമായി കിട്ടിയ നാഷണൽ അവാർഡ് ഗാനത്തിന് സംഗീതം ചെയ്തത് രവീന്ദ്രൻ മാസ്റ്റർ ആയിരുന്നു. രണ്ടാമത് പുരസ്കാരം കിട്ടിയ ഗാനം ചെയ്തത് മോഹൻ സിതാരയായിരുന്നു. അതുപോലെ തന്നെ mg sreekumar ആലപിച്ച അയ്യപ്പ ഭക്തി ഗാനങ്ങൾക്കും വലിയ സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് എം ജി ശ്രീകുമാറും ഭാര്യ ലേഖയും. തങ്ങളുടെ വിശേഷങ്ങളെല്ലാം പറഞ്ഞ് ഇരുവരും രംഗത്തെത്താറുണ്ട്. തങ്ങളുടെ പ്രണയകഥ എം ജി ശ്രീകുമാറും ലേഖയും പലപ്പോഴായി തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെ ഇപ്പോഴും മോശമായി സംസാരിക്കുന്നവർക്ക് മറുപടി നൽകുകയാണ് ലേഖ. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ലേഖ. തീരെ ചെറുപ്പത്തിലല്ല ഞങ്ങൾ കല്യാണം കഴിക്കുന്നത്, ഒളിച്ചോടി പോകേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. രണ്ട് സൈഡിലും വെൽ സെറ്റിൽഡ് ആയിരുന്നു. ഒരു ആവശ്യങ്ങൾക്കും വേണ്ടിയല്ല, പരിശുദ്ധമായ പ്രണയമാണ് വിവാഹത്തിലെത്തിയത്. ഇത് കേൾക്കുമ്പോൾ വേറൊരുത്തനെ ചതിച്ചിട്ട് ഇയാളുടെ കൂടെ ഓടിയെന്ന് പറയും. ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളുവോ? ഇവിടെ എത്ര കല്യാണങ്ങളാണ് നടക്കുന്നത്? നമുക്ക് മാത്രം എന്താണ് പ്രത്യേകത എന്നാണ് ലേഖ ചോദിക്കുന്നത്. ഇനി ആരെയാണ് ഭയപ്പെടേണ്ടത്? ദൈവത്തെ ഒഴിച്ച് ആരെയും ഭയപ്പെടേണ്ടതില്ല. ഇത്രയും പ്രായമായി മകളുടെ കല്യാണം കഴിഞ്ഞു. കണ്ണൂരുകാരനാണ് കല്യാണം കഴിച്ചത്. ഇതെല്ലാം നാട്ടുകാർക്കറിയാം. നമ്മുടെ ജീവിതത്തിൽ എല്ലാം വെൽ സെറ്റിൽഡ് ആണ്. ഇനി ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. നമ്മൾ നമ്മളുടെ ജോലിയുമായി മുന്നോട്ട് പോകുന്നു, അദ്ദേഹം പാട്ടുമായി പോകുന്നു. പക്ഷേ ചില ആളുകൾക്ക് ഭയങ്കര വിഷമമാണ് എന്നും ലേഖ പറയുന്നു. ഇനിയും കമന്റ് എഴുതിക്കോളൂ, പക്ഷേ എന്നെ വിഷമിപ്പിക്കാമെന്നോ ശ്രീകുട്ടനെ വിഷമിപ്പിക്കാമെന്നോ വിചാരിച്ചാൽ നടക്കത്തില്ല. നാൽപ്പതിലധികം വർഷമായി ഇനിയും നമ്മളെ വിഷമിപ്പിക്കാൻ പറ്റുമോ? ഒരു കാലം വരെയല്ലേ പേടിപ്പിക്കാൻ പറ്റൂ എന്നാണ് ലേഖ കമന്റുകളെ കുറിച്ച് പറയുന്നത്. അതേസമയം താൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഞാൻ പ്രതികരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും ലേഖ പറയുന്നുണ്ട്. തങ്ങളെക്കുറിച്ച് മോശമായി സംസാരിച്ചവർക്കെതിരെ നടപടി സ്വീകരിച്ചതിനെക്കുറിച്ചും ലേഖ സംസാരിക്കുന്നുണ്ട്. ഞങ്ങളെക്കുറിച്ച് വളരെ മോശമായി ഒരു സ്ത്രീ എഴുതി. അവർ മദ്രാസുകാരിയാണ്, അവർക്കെതിരെ ഞാൻ കേസ് കൊടുത്തു. അവർ മാപ്പ് പറഞ്ഞു. ഒരു എപ്പിസോഡ് കൊണ്ട് അവർ ജീവിക്കട്ടെ എന്ന് കരുതി. രണ്ടാമത്തെ മൂന്നാമത്തേതുമായി മൂന്നാമത്തേത് ആയപ്പോൾ പരാതി കൊടുത്തു. ഇനി എന്നെക്കുറിച്ച് മോശമായി ആര് പറഞ്ഞാലും ഞാൻ പ്രതികരിക്കുമെന്നാണ് ലേഖ പറയുന്നത്. ഭർത്താവ് എന്ന നിലയിൽ താൻ എന്ത് ആഗ്രഹിച്ചുവോ അതിനപ്പുറമാണ് ശ്രീകുട്ടൻ എന്നാണ് ലേഖ പറയുന്നത്. എന്റെ എല്ലാ ആഗ്രഹങ്ങളും അറിഞ്ഞു ചെയ്യുന്ന വ്യക്തിയാണെന്നും ലേഖ പറയുന്നു. തന്നെ ഞെട്ടിച്ചൊരു അനുഭവവും ലേഖ പങ്കുവയ്ക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ഒരിക്കൽ ഞാൻ ശ്രീകുട്ടനോട് ഒരു കാര്യം പറഞ്ഞു. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, നടക്കുമോ എന്നറിയില്ല. ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനം വാങ്ങിക്കാനാണ്. മൂന്ന് വർഷം മുൻപ് ന്യൂയോർക്കിലൂടെ നടക്കുമ്പോൾ പെട്ടെന്നൊരു സ്റ്റോറിൽ കയറി എനിക്ക് ആ സാധനം വാങ്ങിത്തന്നു. ജീവിതത്തിൽ ഒരിക്കലും അത് വാങ്ങാൻ പറ്റുമെന്ന് ഞാൻ കരുതിയിരുന്നതല്ല. ഞാൻ ശരിക്കും കരയുകയായിരുന്നു. ജീവിതത്തിലെ എന്റെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ചു തന്ന മനുഷ്യനാണെന്നാണ് ലേഖ പറയുന്നത്. ശ്രീകുമാർ തന്നെ വിവാഹത്തിന് പ്രപ്പോസ് ചെയ്ത ദിവസം ഒരിക്കലും മറക്കില്ലെന്നാണ് ലേഖ പറയുന്നത്.
ഒരുപാട് പ്രശ്നങ്ങളാണ്, അതിനാൽ ഇത് വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ യു എസിലേക്ക് തിരികെ പോയി. നാല് മാസം എവിടെ നിന്നും വിട്ടുനിന്നു. അദ്ദേഹത്തിന് വേറൊരു കല്യാണമാകട്ടെ എന്ന് കരുതി. ഒരു ദിവസം എന്നെ വിളിച്ച് നീ എത്ര മാസം മാറി നിന്നാലും ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുമെന്ന് പറഞ്ഞുവെന്നാണ് ലേഖ ഓർക്കുന്നത്. കുഞ്ഞുങ്ങൾ വേണ്ട എന്ന് തങ്ങൾ നേരത്തെ നിശ്ചയിച്ചതാണെന്നും ലേഖ പറയുന്നുണ്ട്. അതേസമയം ഞാനും ശ്രീകുട്ടനും പരസ്പരം മക്കളാണെന്നും ലേഖ പറയുന്നുണ്ട്. എന്നാൽ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ അലോസരപ്പെടുത്താറില്ല, ഇതാണ് സത്യം. നിങ്ങൾക്ക് ഉൾക്കൊള്ളാമെങ്കിൽ ഉൾക്കൊള്ളാം, ഇല്ലെങ്കിൽ കള്ളമാണെന്ന് പറയാമെന്നും ലേഖ പറയുന്നു. സോഷ്യൽ മീഡിയയുടെ നിരന്തരമുള്ള സൈബർ ആക്രമണങ്ങളും ലേഖയും ശ്രീകുമാറും നേരിടാറുണ്ട്. വിവാഹം കഴിഞ്ഞ് നാൽപ്പത്തിയഞ്ച് വർഷത്തോളമായിട്ടും സോഷ്യൽ മീഡിയയുടെ കമന്റുകൾക്ക് അവസാനമില്ലെന്നാണ് ലേഖ പറയുന്നത്. അതേസമയം തങ്ങളെക്കുറിച്ച് സ്ഥിരമായി മോശം കമന്റിട്ട രണ്ട് സ്ത്രീകൾക്കെതിരെയും ലേഖ രംഗത്തെത്തുന്നുണ്ട്. കമന്റുകൾ നോക്കാറില്ല, നമ്മുടെ ഇഷ്ടപ്പെടുന്ന കുറെ പേർ മെസ്സേജ് അയക്കാറുണ്ട്. തിരുവനന്തപുരത്ത് ഒരു സ്ത്രീയുണ്ട്, വളരെ വലിയൊരു പേരാണ്, വളരെ മോശം കമന്റുകളാണ് സ്ഥിരമായി എനിക്കിടാറുള്ളത്. പിന്നെ കൊല്ലത്ത് നിന്നുള്ള സ്ത്രീ ഈ രണ്ട് വ്യക്തികളോടുമായി പറയുകയാണ്, ദയവായി എന്നെയോ എന്റെ ഭർത്താവിന്റെയോ ഫോട്ടോകളിൽ നല്ലതും പറയണ്ട, ചീത്തയും പറയണ്ട. ഇനി എന്തെങ്കിലും പറഞ്ഞാൽ നിയമപരമായി നേരിടും, കേട്ടിരിക്കില്ല എന്നാണ് ലേഖ പറയുന്നത്. അവരുടെ വീടൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്, അവർ എന്താണെന്നും അറിയാമെന്നും ലേഖ പറയുന്നു. അതേസമയം താൻ രണ്ടുപേരെയും കണ്ടിട്ട് പോലുമില്ലെന്നും ലേഖ പറയുന്നു. അവർക്ക് ചെറുപ്പകാലത്ത് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടാവുകയും അത് നടക്കാതെ പോവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഞങ്ങളുടെ മെക്കിട്ട് കയറാൻ വരരുതെന്നാണ് ലേഖ അവരോടായി പറയുന്നത്. എം ജി ശ്രീകുമാറിനൊപ്പം ഷൂട്ടിംഗ് ഇടങ്ങളിലും പൊതുപരിപാടികളിലുമെല്ലാം നിറസാന്നിധ്യമാണ് ലേഖ. ഇരുവരും എപ്പോഴും ഒരുമിച്ചാണ് വേദികളിൽ എത്താറുള്ളത്. ശ്രീകുമാറിനോടൊപ്പം എപ്പോഴും ലേഖയും കൂടെ ഉണ്ടാകാറുണ്ട്. എന്തിനാണ് എപ്പോഴും ഭാര്യയെ കൂടെ കൂട്ടുന്നതെന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഭാര്യ അല്ലാതെ വേറൊരാളെ അങ്ങനെ കൊണ്ടുപോവാനാവുമോ എന്നാണ് അവരോട് ഞാൻ പറഞ്ഞതെന്നും ശ്രീകുമാർ പറഞ്ഞിരുന്നു. യേശുദാസും പ്രഭ ചേച്ചിയുമായിരുന്നു ആദ്യം പേറായി നടന്നിരുന്നത്. ഏത് പ്രോഗ്രാമിന് പോയാലും ഞാൻ എൻ്റെ ഭാര്യയോടൊപ്പം നടക്കുമ്പോഴേക്കും ഭാര്യ എനിക്ക് പേടിയാണെന്നും പോകുന്നിടത്തെല്ലാം ഭാര്യയും കൊണ്ട് പോകുന്നെന്നും പരാതികളായിരുന്നു. എൻ്റെ സുഹൃത്തുക്കളും പറഞ്ഞിട്ടുണ്ട്, ഇവൻ എന്തിനാ വേറെ ജോലിയില്ലേ പോകുന്നിടത്തെല്ലാം അവളെയും കൊണ്ട് പോകുന്നതെന്ന്. എന്റെ ചേട്ടൻ വരെ എന്നെ ചീത്ത വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ കാണുന്നത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സെലിബ്രിറ്റീസും പോകുന്നിടത്തെല്ലാം അവരുടെ ഭാര്യമാരെ കൊണ്ടുപോകുന്നുണ്ട്. അതെന്താണ്? എനിക്കെന്റെ ഭാര്യയെ പേടിയല്ല, സ്നേഹമാണ്. അന്നും ഇന്നും എനിക്ക് സ്നേഹമാണ്. ഞങ്ങൾ പത്തിരുപത്തഞ്ച് വർഷമായി പോകുന്നിടത്തെല്ലാം ഒരുമിച്ച് പോകുന്നതാണ്. പരസ്പരം ആശ്രയിക്കലെന്ന ഘട്ടത്തിലെത്തി. ഞാൻ പോകുമ്പോൾ എൻ്റെ കൂടെ ഭാര്യ ഇല്ലെങ്കിൽ ഒരു അസ്വസ്ഥത അനുഭവപ്പെടും. വിഷമങ്ങൾ പറയാനും തമാശകൾ പങ്കുവയ്ക്കാനും എൻ്റെ കാര്യങ്ങൾ നോക്കാനും ഒരു മാനേജറെ കൊണ്ട് നടക്കുന്നതിനേക്കാൾ എളുപ്പമാണ്. ഇപ്പോൾ എൻ്റെ ഭാര്യയില്ലാതെ ഒരു സ്ഥലത്ത് പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നേ വരെ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, ഇനി ഒരു പ്രശ്നം ഉണ്ടാവുകയുമില്ല. ഇത് വലിയൊരു അഹങ്കാരമായി പറയുന്നതല്ല. അവളുടെ സന്തോഷത്തിൽ ഞാനും എൻ്റെ സന്തോഷത്തിൽ അവളും കൈ കടത്താറില്ല. എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ അവൾ ചെയ്തു തരുന്നുണ്ട്, അവൾക്ക് ഇഷ്ടമുള്ളത് ഞാനുമെന്നാണ് ഒരിക്കൽ ശ്രീകുമാർ പറഞ്ഞത്. എനിക്ക് എന്റേതായ വ്യക്തിത്വമുണ്ട്, പക്ഷേ എൻ്റെ ഭർത്താവാണ് എൻ്റെ അവസാന വാക്ക്. ഞാൻ അതിൽ വിശ്വസിക്കുന്നു. ശ്രീകുട്ടൻ ഒരു കാര്യമില്ലാതെ അത് വേണ്ട ചെയ്യരുതെന്ന് പറയില്ല. രണ്ടാമത് എനിക്ക് എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. ചില സമയം ചില കാര്യങ്ങളിൽ അദ്ദേഹം ചെയ്യരുതെന്ന് പറയുമ്പോൾ ആദ്യം വിഷമം തോന്നിയാലും അവിടെയാണ് അണ്ടർസ്റ്റാൻഡിങ്. അതാണ് ദാമ്പത്യത്തിലെ വിജയമെന്നാണ് ലേഖയുടെ പക്ഷം.